എന്നിട്ട് പരിപാടി മക്കളെ ഒന്നും പറയണ്ട. സാധനങ്ങളൊക്കെ എടുത്ത് സെറ്റാക്കി നോക്കി, ഒക്കെ സെറ്റാക്കി. എന്നിട്ട് ഇങ്ങനെ ഇറങ്ങണ്. ഇറങ്ങണ നേരത്ത് മഴ തുടങ്ങി. നോക്കി നമ്മുടെ ഒരു വിധി, നമുക്കിതാ വിധിച്ചിട്ടുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടാവൂ. എന്തെന്നാ പറയാലോ. നോക്കി സാധനങ്ങളും സൈക്കിളും ഒക്കെ സെറ്റാക്കിയിട്ട് ഇറങ്ങിയതാ. പണി കിട്ടണ പണി എന്ത് ചെയ്യാ, പറഞ്ഞിട്ട് കാര്യമില്ല. മഴ നനയാൻ ഇനിയും കെടുക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. നോക്കട്ടെ എന്തായാലും. അങ്ങനെ ദീദി വന്നിട്ടുണ്ട്. ഇവരുടെ ഇതിലാണ് നമ്മൾ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. ദീദി ഒരു ഹായ് പോലും. അവരുടെ ഇതിലാണ് നമ്മൾ നിന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പോവാണ്. മഴ നിന്നുണ്ടോ? അയ്യോ വഴുക്കുണ്ടല്ലോ ഇവിടെയൊക്കെ. വേഗം ഇവിടെ നിന്നേ ഇറങ്ങാം, അത് നടക്കുള്ളോ. കണ്ടില്ലേ നല്ല പെടപ്പം അവസ്ഥ. നോക്കി എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇത്. നോക്കി ഡാർജിലിങ്ങിൽ വന്നിട്ട് സോളോ സോളോ സ്റ്റേ എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്താൽ മതി, കിട്ടും. ആ ഗൂഗിളിൽ നോക്കി കഴിഞ്ഞാൽ മാത്രമേ കിട്ടുള്ളൂ. അത് ഞാൻ പറഞ്ഞിട്ട് ചെയ്യിപ്പിച്ചാൽ അവർ ചെയ്തിട്ട് പോലും നടന്നില്ല. അങ്ങനെ ഇൻസ്റ്റാ പേജ് അങ്ങനെ ബോർഡ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അത് നോക്കിയാൽ മതി. എന്ന് പറഞ്ഞാൽ റോട്ടിൽ കൂടെ പോകുമ്പോൾ ഇങ്ങോട്ട് ഇറങ്ങണം, ഒരു ഉള്ളൊഴുക്കി ഇറങ്ങണം, കുറച്ച് ഇറങ്ങിയാൽ മതി, എത്ര ഉള്ളോ. അപ്പോൾ ശരി പോവാൻ നോക്കട്ടെ. റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടേ ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ തള്ളി. അത് കഴിഞ്ഞ് ഇറക്കാന്നാ പറഞ്ഞേ. ഇറക്കം കാണാനില്ല, ചെറിയൊരു കയറ്റം ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നോക്കിയാ പോകാൻ വിചാരിച്ചിട്ടാ. ശ്വാസം തീരെ കിട്ടുന്നില്ല മക്കളെ, ഭയങ്കര സീനാ. ഇറക്കായി കഴിഞ്ഞ് പിന്നെയും കുഴപ്പമില്ല. ഇവിടുന്ന് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ മഴ ഇല്ലെങ്കിൽ രക്ഷപ്പെട്ടു. മഴ ഉണ്ടെങ്ങനെ സീനാവ് വീണ്ടും. നിറച്ച് കപ്പാന്ന് നെഞ്ചിനുള്ളിൽ ആകെ കിടന്ന് കിതക്കി കിടന്നിട്ട് ഓ വല്ലാത്ത അവസ്ഥയാട്ടാ. പിന്നെ റോട്ടിലൊക്കെ മഴ അങ്ങനെ തുള്ളിക്കൊണ്ടിരിക്കണ നൈസായിട്ട്. എവിടേക്ക് വരണേ പോയാള്. ഇങ്ങനെ ഇറക്കം തുടങ്ങിയിട്ടാണോ തുടങ്ങുക. ഞാൻ ആ റൂമിലത്തെ തീതിരക്കുന്ന വെച്ച് കഴിഞ്ഞാൽ വെള്ളം വാങ്ങിച്ച തണുത്തള്ളം വാങ്ങിച്ചാൽ ചൂടുവെള്ളം വാങ്ങിച്ചാൽ മതി പറഞ്ഞു. ഇങ്ങനെ ചായ വാങ്ങിച്ച് കുടിക്കണമെന്ന്. ആ ചായ വാങ്ങിച്ച് കുടിക്കാൻ നല്ലത്. നോക്കി ഇമ്മാതിരി മഴയും കോടയ്ക്കുള്ള ഞാൻ വേർത്തൊലിക്കുക. ബോഡിയൊക്കെ ഫുള്ള് പോയെടുക്കണു. തീരുമാനമായിൻ്റെ ഫസ്റ്റ് എടുക്കാൻ സമയം എൻ്റെ നാട്ടിൽ പോയിട്ട്. ഇവിടെ എത്തിയപ്പോണ്ടാ ഗോർഖ വാർ മെമ്മോറിയൽ ബട്ടാസിയ. ബട്ടാസിയ തന്നെയാണ് വായിക്കാൻ എനിക്കറിയില്ല കേട്ടാ. ഉച്ചാരണം നല്ല വ്യത്യാസമുണ്ട്. ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉണ്ട്. കയറി നോക്കി കയറി നോക്കി നോക്കാം എന്താ സംഭവം എന്നൊന്നും അറിയില്ല. മോളിൽ കൂടി ട്രെയിൻ ഉണ്ടല്ലോ. ടിക്കറ്റ് എടുത്തിട്ട് വരാട്ടാ. ബൈക്ക് ഏ ഗൂഗിൾ പേ ആ ഏക്കി. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു, അമ്പത് രൂപയുടെ ടിക്കറ്റ്. ഇതാണ് സംഭവം. ഇതിൻ്റെ മുകളിൽ കൂടി ട്രെയിൻ കിടന്ന് കളിക്കണ്ടല്ലോ. ഓ വയ്യാണ്ടായിട്ടാ. No entry. എന്നിട്ട് വെറുതെ ഈ ട്രെയിനിൽ കിടന്ന് കറങ്ങി കളിക്ക്. അവരെ ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് എടുക്കുന്നുണ്ട്. ഇതാ ഡാർജിലിങ്ങിൻ്റെ വേറെ ഫോട്ടോ വെച്ചിട്ടുണ്ട് അവിടെ. ഇവിടെ തന്നെയുള്ളതുകൊണ്ട് കാണാം, വേറെ കാര്യമായിട്ടൊന്നും കാണാനില്ല. ഉണ്ട് ഡോൾ ഓഫ് ഓണർ.
करता ही नहीं हूँ ट्रेन की। पोर्टल ही नहीं है मेरे पास ट्रेन का, तो कहाँ से होएगा। चलो।
ഇവിടെ വേറെ എന്തിട്ടാണോ കാണാനുള്ളത്? ഇപ്പുറത്തോടെ റോഡെത്തി കഴിഞ്ഞൂലേ, പറഞ്ഞല്ലോ. വെറുതെ അമ്പത് രൂപ കൊടുത്ത് കയറി, കാര്യമായിട്ടൊന്നും കാണാനില്ല. ഇവിടെ പിന്നുള്ളത് പറഞ്ഞാൽ ട്രെയിനുണ്ട്. ട്രെയിൻ വെറുതെ കിടന്ന് കറങ്ങുക തന്നെ. അതിൽ കയറിയിട്ട് വെറുതെ ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക തന്നെ പരിപാടി, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അങ്ങനെ അഞ്ച് കിലോമീറ്റർ മുകളിൽ തള്ളിയിട്ട് അവിടെ കയറ്റാടന്നു. അങ്ങനെ വീണ്ടും വന്നപ്പോൾ വീണ്ടും ഒരു റെയിൽവേ സ്റ്റേഷൻ, ടോയ് ട്രെയിനിൻ്റെ വീണ്ടും സ്റ്റേഷൻ. ഇവിടുന്ന് ഞാൻ ഇറക്കാൻ തോന്നുന്നുണ്ട്. ഇറക്കാൻ കഴിഞ്ഞ് ഭാഗ്യം. വയ്യാണ്ടായി. നോക്കിയാ ഇമ്മാതിരി കോടയും മഴയൊക്കെ തോളിയിട്ട് ഞാൻ വേർത്തൊലിക്കുക. എന്നിട്ടും മറ്റേ പോലത്തെ റെയിൽവേ സ്റ്റേഷൻ തന്നെ. മെല്ലെ കുറച്ച് ദൂരം ചവിട്ടഞ്ഞ് വയ്യ. ഉണ്ടല്ലേ, ഇതാണ് വേറെ റെയിൽവേ സ്റ്റേഷൻ. ഇത്ര അടുത്ത് തുറന്നിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞാൽ വെറുതെ ഒന്ന് ടോയ് ട്രെയിനിൽ വെറുതെ ഒന്ന് ഓടി നോക്കാറുന്നല്ലേ, അറിയണ്ടായിരുന്നില്ല മക്കളെ. കഴിഞ്ഞു തോന്നുന്നുണ്ട് കയറ്റം.
ദീദി ദീദി സിലിഗുഡി ഞാനേക്കാ സിലിഗുഡിക്ക് നേരെ സീതാ ആ സിലിഗുഡിക്ക് നേരെ ഇറക്കാന്ന് ഭാഗ്യമുണ്ട് മക്കളെ. ഞാനേ ക്യാമറ എടുത്തേക്കട്ടാ. എന്താ വെച്ചാ ഇതിൻ്റെ ഫ്രണ്ട് ബ്രേക്ക് എന്താണെന്നറിയില്ല, ജാമായി കണ്ടോ, നല്ല പിടിക്കുമ്പോൾ ആവുന്നുണ്ട്, പക്ഷേ ബ്രേക്ക് കിട്ടുന്നില്ല. അങ്ങനെ അപ്പം ശരി, ഒന്നും പറയണ്ട മക്കൾ. ഇത്ര നേരെ ഗംഭീര ഇറക്കാർന്നു, ഇനി ഫുൾ ഇറക്കാട്ടാ. നല്ല മഴയും ഗംഭീര മഴയും. ഓ ഞാനെന്നെ പനി കൂടി തുടങ്ങിയതുകൊണ്ട് കയ്യും കാലൊക്കെ ആകെ വിറക്കി കിടന്നിട്ട് സീനാണ്. ഇപ്പൊ ഒന്ന് മഴ നിന്നു. റെയിൻകോട്ടൊന്നും ഊരിയിട്ടില്ല. ഡ്രസ്സൊക്കെ മൊത്തം റെയിൻകോട്ട് ഇട്ടിട്ട് ഉള്ളിൽ മൊത്തം നനഞ്ഞു. പാൻറ്റൊക്കെ നോക്കി ഫുള്ള് നനഞ്ഞ് പിണ്ടി പരിപാടി. കാലുമ്പോ കവറിട്ട് കൊടുക്കുക, ഷൂ ഒക്കെ നനഞ്ഞു. നോക്കി ഇവിടെ നിന്നുള്ള വ്യൂ ഉള്ളത്. ഇനി ഇവിടുന്ന് അടി വരെ ഫുള്ള് ഇറക്കാന്ന് പറഞ്ഞേ. ആ പോവാ. നമ്മളിപ്പോ ഈ ഇവിടുന്ന് പോവില്ലേ, ഈ പോണ ഏതോ ഒരു വഴിയിലാണ് മറ്റേ നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമിയില്ലേ, അതിൻ്റെ അരുണാചലില് തവാങ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഭാഗം എന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടാളും ബൈക്ക് മറങ്ങി പോണൊരു ഭാഗമുണ്ട്. അത് ഈ റൂട്ടിൽ ഇവിടെ എവിടെയാണ്ടാണെന്നാണ് പറഞ്ഞു കേട്ടത്. പക്ഷേ അങ്ങനത്തെ ഒരു വഴി എവിടെയാണെന്ന് ഞാൻ നോക്കണേ, കാണാനില്ല. ഓ കയ്യൊക്കെ ആകെ കുറച്ച് ഇത് അടിക്കെത്തുമ്പോഴേക്ക് പനി കൂടുന്ന നോക്കി ഉറപ്പാ. അവിടെ പോയിട്ട് ഇനി ഡ്രസ്സ് എടുക്കേണ്ടി വരുന്ന തോന്നുന്നുണ്ട്. ഇപ്പൊ മഴ ഇറന്നിട്ട് നശിച്ച മഴ, ഫുള്ള് കോട, ഒന്നും കാണുന്നുണ്ടായിരുന്നില്ല. ആകെ പെട്ടെന്നായി ഞാൻ പോയിട്ട്. ഗംഭീര ഇറക്കാട്ടത്, കുത്തനുള്ള ഇറക്കൊക്കെയാ. ആകെ ശ്വാസം കിട്ടാത്ത പോലെ തുടങ്ങി മൊത്തം. ക്യാമറ ഒക്കെ പിടിക്കുമ്പോഴേ കയ്യൊന്നും ആകെ മരവിച്ചു. മറ്റേ ലേലൊക്കെ പോയിട്ടുള്ള അവസ്ഥയായി ഇപ്പോ. തീരെ വയ്യാണ്ടായി പിള്ളേരന്. ബോഡി ആകെ വീക്കായി പറഞ്ഞ് ഭയങ്കര സീനാ. അതുകൊണ്ട് ഇങ്ങനെ ഇത്ര ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ തോന്നിയൊന്നുമില്ല. ഇത് നമ്മളെ ബോഡി നമ്മള് മൈൻഡ് ഉണ്ടായിട്ട് കാര്യമില്ലേ, ഈ ബോഡിയും കൂടി വിചാരിച്ചോടത്ത് നിൽക്കണേ, അതാണ് പ്രശ്നേ. ഇറക്കായാലും കുഴപ്പമില്ല, കേട്ടാൻ ഞാൻ വിട്ടുണ്ടാവും ഇപ്പോ. ഓക്കെ പരിപാടി. ഞാൻ ആദ്യം വിചാരിച്ചു വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയിരുന്നു, പിന്നെ വിചാരിച്ചു ഫുള്ള് ഇറക്കല്ലേ, പിന്നെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകണം വിചാരിച്ചു. തണവ് സഹിക്കാൻ കഴിയില്ല, ഇമാതിരി തണവായി തുടങ്ങിയിട്ടുണ്ട്.
ഇതുവരെ ചവിട്ടേണ്ടി വന്നിട്ടില്ല കേട്ടോ. അവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ഞാൻ നിന്ന റൂമിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ തള്ളി കയറ്റി ചവിട്ടി, ആകെ ഒരു കിലോമീറ്റർ ചവിട്ടിണ്ടാവുള്ളൂ. ഈ നായാടി രാമ ഇതാ എവിടേക്കത് എവിടേക്കാടത്? ഓടന്ന് ഫ്രണ്ടിൽ ഓടന്നിട്ട് വണ്ടി ഓടന്നിട്ട് ഒറ്റ ചവിട്ട്. എന്താ ചെയ്യാലേ. അങ്ങനെ മക്കളെ, നമ്മുടെ നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി എന്ന് പറഞ്ഞ പടല്ലേ, അതിൽ നമ്മളെ DULQUER SALMAAN പെണ്ണിനെ കൊണ്ടിട്ട് നാഗാലാൻഡിൽ നിന്ന് വരണ വഴിയുണ്ട്. അരുണാചലില് തവാങ്ങിന്ന് മഞ്ഞ് വീണ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട് വരണ വഴിയില് വഴി കൂടെയാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ വഴി കാണിച്ചു തരാം, അതിന്റെ മെയിൻ ഭാഗം കാണിച്ചു തരാം. എത്തണുള്ള ഇവിടുത്തെ വ്യൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ. മൊത്തം കാണാൻ നോക്കിയേ, ചില്ലറ വ്യൂ ഒന്നല്ല കണ്ടില്ലേ. ആ കാണുന്ന അവിടെ ചോപ്പ് ഷെഡ് കണ്ട ആ വഴിയാണ് മോളിൽ നിന്നുള്ള വ്യൂ ആണ് കാണിക്കുക. ഏയ് ഇവർ രണ്ടാളും ബൈക്ക് ഓടിച്ചിട്ട് അങ്ങോട്ട് പോണത്, അതാണ് ഈ വഴി. മനസ്സിലായ? നമ്മളെല്ലാവരും പറ്റിയ എന്താ ചെയ്യാ. അരുണാചലിൽ തവാങ്ങിൽ മഞ്ഞ് വീണ കണ്ടിട്ടുണ്ടോ ജാതി പടം തുടങ്ങിയില്ലേ. അതാണ് നല്ല ഗംഭീര ഇറക്കാ, ഗംഭീര ഇറക്കൊന്നും ചില്ലറ ഇറക്കൊന്നുമല്ല. അവിടുത്തെ വ്യൂ നോക്കിയേ, ഇതാണ് വ്യൂ എന്ന് പറഞ്ഞു. എന്തിട്ട് വ്യൂ എന്ന് പറയുക നോക്കിയേ. ഓ ആദ്യ രസാട്ടോ അവിടെ. ഭാഗ്യത്തിന് കോടല്ലേ, വേറെ കുഴപ്പമില്ല, വഴി കാണാൻ പറ്റും. അല്ലെങ്കിൽ വഴി കാണാൻ പറ്റുമായിരുന്നില്ല. ഞാൻ അവിടെ എത്തി കഴിഞ്ഞ് നിർത്താട്ടാ. ഓ ഈ വഴിയൊക്കെ ഞാൻ കയറി വരണ ഞാൻ പെട്ടിരുന്നു, ബാക്കി ഇറങ്ങി പോണതായിരുന്നു. പക്ഷേ ഈ വഴിയൊന്നും ഒന്നുമില്ല കേട്ടോ. അപ്പുറത്തെ വഴി വെച്ച് നോക്കുമ്പോൾ ജോർദാനിന്ന് ഡാർജിലിംഗ് കയറണ വഴിയുണ്ടല്ലോ, ആ വയ്യാണ്ട വണ്ടി കയറി വന്നത് നന്നായി. അല്ലെങ്കിൽ ഞാൻ പെട്ടുണ്ടാവും, ചത്തു പോയിണ്ടാവും ഞാൻ. ഒരാൾ വ്യൂ പിടിച്ചിരിക്കണ നോക്കി അവിടെ. അത് രസമായി. എന്ന് പറയാൻ നോക്കി മൊത്തം വ്യൂ കേട്ടാ. നമ്മള് മുകളിൽ അയ്യോ ഇറക്കാ പറഞ്ഞു സാധനമായി. ബൈക്ക് പിടിച്ചിട്ട് നിൽക്കണമില്ലല്ലോ, നിൽക്കത് വണ്ടി അവിടെ എവിടെയെങ്കിലും സൈഡാക്കാൻ പറ്റുമോ നോക്കാം. കണ്ടാ ആ കാണുന്ന വഴിയില്ലേ, ആ വഴിയാണ് ഇതിലേക്ക് പോണ വഴി. ആ ഇതിൻ്റെ അടിയിൽ നിന്നാണ് വീഡിയോ എടുത്തുള്ളത് ഇവര്. ഇതിൻ്റെ അടിയിലേക്ക് പോയി നോക്കാം. കണ്ടാ ആ എയർപിന്റ് ഇങ്ങനെ തിരിഞ്ഞില്ല ആ കട, അവിടെ നിന്ന് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ തിരിഞ്ഞു വരും. അതാണ് അവർ ചെയ്തിട്ടുള്ളത്. നമ്മളെ പറ്റിച്ചു എല്ലാവരും. കണ്ടില്ലേ നോക്കിയേ, എന്തിട്ട് വ്യൂ നോക്കി മക്കളെ, ഒരു രക്ഷയില്ലാത്ത വ്യൂ അല്ലേ.
കണ്ടില്ലേ മക്കളെ, ഇതാണ് സ്ഥലം. നമ്മുടെ പച്ചക്കടൽ, അല്ല പച്ചക്കടൽ, നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി എന്ന് പറഞ്ഞ പടത്തിൽ നമ്മുടെ DULQUER SALMAAN ഇല്ലേ, നമ്മുടെ നായകീനെയും കൊണ്ട് നാഗാലാൻഡിൽ പോയിട്ട് അടിച്ചു മാറ്റിയിട്ട് തവാങ്ങിൽ മഞ്ഞ് വീഴുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളെ കൊണ്ടുപോകില്ലേ നമ്മളല്ല അവരെ. ആ കൊണ്ടുപോകുമ്പോൾ പോകുമ്പോഴുള്ളൊരു വഴിയാണ് ഇവർ ബൈക്ക് ഓടിച്ചിട്ട് ഇങ്ങനെ ബാക്ക് ഭാഗം കാണിക്കുവാണേ. ആ വഴിയാണ് ഈ കാണുന്നത്. ആ ഹെയർപിൻ്റെ അതിന് ഇങ്ങനെ ഇറങ്ങിപ്പോകും. ഇപ്പം നമ്മൾ അരുണാചൽ പ്രദേശിലെ തവാങ്കാന്ന് വിചാരിച്ചിരിക്കുക മണ്ടന്മാർ. അല്ലാട്ട മക്കളെ, ഇതാണ് സ്ഥലം എന്ന് പറഞ്ഞാൽ ഡാർജിലിംഗിൽ നിന്ന്, വെസ്റ്റ് ബംഗാളിലെ ഡാർജിലിംഗിൽ നിന്ന് സിലിഗുഡിക്ക് ഇറങ്ങണ വഴിയാണിത്. ഈ വഴിയിൽ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ തേയിലത്തോട്ടം കണ്ടിട്ടാ. കാര്യമായിട്ടൊന്നുമില്ല, കുറച്ചുള്ളൂ. ഞാനാഞ്ചലി ആദ്യം മുകളിൽ പോയിട്ട് വീഡിയോ എടുക്കാൻ പോയി. അപ്പോൾ അധികം കാണാനില്ല, അടിയിൽ വേറെ ഉണ്ടാവും വിചാരിച്ചപ്പോൾ അടിയിലെത്തിയപ്പോൾ കാണാനില്ല. അങ്ങനെ ഞാൻ വീണ്ടും ഈ കുന്ന് നടന്ന് കയറി വന്നു. എൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കി, ഒന്നാമത് പനിയാണ് അതിൻ്റെ ഇടയിലാണ്. എന്നാലും ദുൽഖർ ചതി ഇതൊന്ന് കാണിച്ചു തരണ്ടേ. എന്തായാലും കേരളത്തിലെല്ലാവർക്കും ബൈക്കിൻ്റെ ഭ്രാന്തൊക്കെ ഏറ്റിട്ടാവും നമ്മളെ പറ്റിച്ചു. എന്നാൽ ശരിക്കും അരുണാചൽ പ്രദേശം പോയാൽ മതി ഇനി. എന്താ ചെയ്യാലേ. ശരി മക്കളെ, നമ്മുടെ സൈക്കിൾ അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ കൊടുക്കാൻ നമ്മൾ ഡാർജിലിങ്ങിൻ്റെ ബോർഡൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി, അടിക്ക് ഇറങ്ങി അടിക്ക് ഇറങ്ങിയപ്പോൾ ഒരു ഗംഭീര ചൂടാ മക്കളെ. എന്ത് ചൂടാ, പനിച്ചുടങ്ങി ആകെ കിടന്നിട്ട്. ഓ സീനുണ്ടാ, കണ്ണൊക്കെ ആകെ ചൂടെടുത്തിട്ട് നിൽക്കാൻ പറ്റുന്നുണ്ട്. ഇത് നോക്കി, ഇത് കഴിഞ്ഞപ്പോൾ എലിഫന്റ് ക്രോസിങ് സോണ് അടുത്ത പണി. എന്താ ചെയ്യാൻ നോക്കി കഴിഞ്ഞപ്പോൾ നിർത്താണ്ട് പോണം അഞ്ചിതി കൂടെ, അതാ അടുത്ത പണി. എന്നിട്ടൊന്നും കഴിച്ചിട്ടില്ല, എന്തെങ്കിലും കഴിക്കും വേണോ. ആകെ ഒരു മാതിരി വൃത്തികെട്ട അവസ്ഥയായി. ഹൂ നല്ല പോവാലോ, വേറെ പാകൊന്നുമില്ല. അങ്ങനെ നമ്മളിന്നേ ടെൻ്റ് അടിക്കാൻ നമ്മൾ പ്രജിത് പ്രധാൻ്റെ അവിടേക്ക് പോയപ്പോൾ അവരൊക്കെ നാട്ടിലേക്ക് കൊടുക്കല്ലേ. അങ്ങനെ അവിടെ മറ്റേ ഉത്സവം പരിപാടിക്ക് നടക്കുക. അങ്ങനെ ഞാൻ അവിടെ ഒരു ഹോട്ടലിൽ വന്നിട്ട് റൂം എടുക്കാൻ നോക്കിയതാ. കയ്യിൽ കാശില്ലാത്ത കാരണം അവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇതവിടെ ഇതിൻ്റെ മുകളിൽ ഫ്ലാറ്റുകളും അടിയിൽ റൂമാ. അങ്ങനെ നോക്കുമ്പോൾ അവർ പറഞ്ഞു ടെൻ്റ് അടിച്ചോന്ന് പറഞ്ഞു. ടെൻ്റ് അടിച്ചു നല്ല പനിയാ. ഞാൻ പറഞ്ഞു ചൂടുവെള്ളം ഉണ്ടാക്കി കഴിഞ്ഞാൽ ചൂടുവെള്ളം ഇവിടെ അടിയിൽ തന്നെ ഒരു കുക്ക് ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ അവർ പറഞ്ഞു ഫുഡ് കഴിക്കാനൊന്നും പോകണ്ട, ഫുഡ് ഇവർ ഉണ്ടാക്കുന്നുണ്ട് കഴിച്ചോന്ന് പറഞ്ഞു. അങ്ങനെ ഫുഡ് കാര്യങ്ങളൊക്കെ അവർ തന്നു കൊണ്ടാ സെറ്റായി ഫുഡ് കാര്യങ്ങളൊക്കെ. കഴിക്കാൻ തലയൊക്കെ കറങ്ങിയിട്ട് എളുപ്പമല്ല. ഇന്ന് എന്താണെന്ന് വെച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ആ ചൂടൊക്കെ കൊണ്ടിട്ട് കുറേ നേരം മറ്റേ ബ്ലാക്ക് ഔട്ടൊക്കെ ആയി കുറേ നേരം അവിടെ ഇവിടെയൊക്കെ പോയിരിക്കുകയാണെന്ന്. അങ്ങനൊന്നും പറയണ്ട മക്കളെ. ശോ.